Hello guys, എല്ലാവർക്കും വീണ്ടും കിങ് ഓഫ് ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന റോബ്ലോക്സിലെ STEAL A BRAINROT എന്ന ഗെയിമാണ്. ഗൈസ്, ഞാൻ ഇതിൽ മൂന്നാമത്തെ നില ബേസിലാണ് ഉള്ളത് ഗൈസ്. എന്തായാലും അതിൻ്റെയൊക്കെ മൂന്ന് പേരെ ഫസ്റ്റ് ഉള്ള വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗൈസ്, എന്തായാലും ഇതിൽ എൻ്റെ STEAL A BRAINROT വിശേഷങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിൽ ഈ വീഡിയോയിലേക്ക് എടുക്കുന്ന മുമ്പ് ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ഗൈസ്. എന്തായാലും ഗൈസ്, ഇത്ര ദിവസം വീഡിയോ ഇടാത്ത വേറെ ഒന്നുമല്ല, സ്കൂളായി അങ്ങനെ ക്ലാസ്സായി അങ്ങനെയൊന്നും വീഡിയോ ഒന്നും എഡിറ്റ് ആക്കാനുള്ള സമയം കിട്ടിയിട്ടാ അങ്ങനെ നമ്മൾ ചെയ്യാതെ. എന്തായാലും ഗൈസ്, ശരി മുതൽ മാക്സിമം ഇടാൻ നോക്കാൻ ശ്രമിക്കുക ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് എൻ്റെ ക്യാരക്ടർ. ഞാൻ എനിക്ക് ഇനി ത്രള്ളത്തുള്ള എൻ്റെ ഒരു റീബർത്താണ്, എട്ടുനൂറ് ബില്യൺ ഉണ്ട്. എന്തായാലും ഗൈസ്, എനിക്ക് കാര്യങ്ങളൊക്കെ എൻ്റെ എനിക്ക് എൻ്റെ ബ്രെയിൻ റൂട്ട്സ്, എൻ്റെ ഇപ്പോൾ ഉള്ള ബ്രെയിൻ റൂട്ട്സ് കാര്യങ്ങളൊക്കെ വേറെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് വേണം ഗൈസ് എനിക്ക് എനിക്ക് റീബർത്ത് ചെയ്യാൻ. അതുവരെ എനിക്ക് വെയിറ്റ് ആക്കാം വെയിറ്റ് ആക്കണം ഗൈസ്. അതുവരെ വെയിറ്റ് ആക്കണം ഗൈസ്. കാരണം ചെറിയ എൻ്റെ വേറൊരു അക്കൗണ്ടിലുള്ള ഫോൺ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും ഗൈസ്. അത് അയാൾക്ക് ഒന്ന് നേരാക്കണം. എന്തായാലും ഗൈസ്, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ബ്രെയിൻ റൂട്ട്സ് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കയ്യിലുള്ള വെപ്പൺസ് ഇതൊക്കെയാണ് ഗൈസ്. നമ്മളെ ബോഡി സ്വാപ്പ്, ക്ലോൺ, അതുപോലെ തന്നെ നമ്മുടെ സ്വാഡും, അതുപോലെ തന്നെ മെഡൂസായിട്ടും, അതേപോലെ തന്നെ നമ്മുടെ മറ്റേ മറ്റേ സെഞ്ചുറിയും, അതുപോലെ തന്നെ നമ്മുടെ ഇൻവിസിബിൾ ക്ലോക്കുമാണ്. എന്തായാലും ഗൈസ് ഇവിടെ കാണാൻ പറ്റും. എന്തായാലും ഗൈസ്, എന്തായാലും ഞാൻ ഇത് എൻ്റെ ഒരു പ്രൈവറ്റ് സെർവറാണ് ഗൈസ്. എന്തായാലും നിങ്ങൾ ആരൊക്കെ STEAL A BRAINROT കളിക്കുന്നുണ്ട്, അതിൽ ROBLOX കളിക്കുന്നുണ്ട്, എന്തായാലും നിങ്ങൾ കളിക്കുന്നവരൊക്കെ മാക്സിമം നിങ്ങൾ I D ഒന്ന് കമൻറ്റ് ഇടുക. എനിക്കറിയട്ടല്ലോ ആരെല്ലാം കളിക്കുന്നുണ്ട്, അവർ നിങ്ങളുടെ I D ഒക്കെ എന്താണെന്ന് അറിയാമല്ലോ. പക്ഷേ ഇവിടെ കാണാൻ പറ്റും ബൊമ്പിരി കുസിനി ഉണ്ട് ഫസ്റ്റ് തന്നെ. അത് എൻ്റെ ഫ്രണ്ടിൻ്റെ റീബർത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ട് വെച്ചതാണ് ഗൈസ്. മറ്റേ ഞാൻ വാങ്ങിയില്ലായിരുന്നു, എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അവന് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ശരി, എൻ്റെ രണ്ടാമത്തെ ഫ്ലോറിലാണ് എൻ്റെ ഒരു ബ്ലാക്ക് ഹോൾ ഗോട്ട്, അതായത് ഈ ഒരു സാധനമൊക്കെ കിട്ടിയ പറഞ്ഞാൽ ഇത് സെവൻറ്റി ഫൈവ് മില്യൺ, അതായത് per second four hundred K ആണ് എനിക്ക്. അതായത് ഈ ഒരു ക്രിസ്മസിൻ്റെ ഈ ഒരു സാധനം ഇല്ലേ ഗൈസ്, ഈ കലണ്ടർ പോലത്തെ ഈ ഒരു ക്രിസ്മസ് ട്രീയിൽ നിന്ന് ക്ലെയിം ആക്കിയതാണ് ഫസ്റ്റ് ദിവസത്തിൽ ആ ഒരു ലക്കി ബ്ലോക്ക് ഒന്ന് കിട്ടിയാണ് ഗൈസ്. എന്തായാലും അതെനിക്ക് അത്ര ആവശ്യമില്ല ഗൈസ്. എന്തായാലും അത് അങ്ങനെ ഇനി മുതൽ ഗൈസ് സ്റ്റീൽ എ ബ്രെയിൻറോട്ടിൽ ഞാൻ ഇങ്ങനെ ഗീവ് ഒക്കെ നിങ്ങൾക്ക് തരാൻ നോക്കാം. ഇങ്ങനത്തെ നിങ്ങൾക്ക് വേണ്ടാത്ത ബ്രെയിൻ റൂട്ട്സൊക്കെ ഞാൻ നിങ്ങൾക്ക് ഗീവ് തരാം ഗൈസ്. എന്തായാലും അപ്പുറത്തായിട്ട് നമ്മൾ ത്രളേർത്തുള്ള കിടക്കുന്നുണ്ട് ഗൈസ്. അതായത് അമ്പത് സെക്കൻഡും അതുപോലെ ടെൻ മില്യണും, അതായത് ബ്രെയിൻ റൂട്ട് ഗോഡാണ് എനിക്ക് റീബർത്തിന് വേണ്ടതാണ്. അതേപോലെ അപ്പുറത്തെ സൈഡായിട്ട് കാണാൻ പറ്റും പുള്ളോത്തി ബൈസിക്കിൾ തരാം, അതായത് three point one billion per സെക്കൻഡും million per second four hundred six hundred റുപ്പീസാണ് വാങ്ങാനായിട്ട്, അല്ല സിക്സ് ഹൺഡ്രഡ് മില്യൺ ആണ് വാങ്ങാനായിട്ട്. എന്തായാലും ഇതൊക്കെ എനിക്ക് മറ്റേ ബ്രെയിൻ റൂട്ട് ട്രേഡർ ഉണ്ടായിട്ടില്ല പണ്ട്, അതിൽ നിന്ന് ജസ്റ്റ് ഒരിക്കൽ ഞാൻ നിൽക്കി അപ്പോൾ കിട്ടിയില്ല. പിന്നെ രണ്ടാമത് നിൽക്കുമ്പോൾ എനിക്ക് എങ്ങനെയോ കിട്ടിയത്. എന്ത് അതായത് എനിക്ക് ആ സമയത്ത് ഓർമ്മയുണ്ടത് എൻ്റെ അർത്ഥം ഗൈസ്. ഞാനത്ര പ്രതീക്ഷയില്ല ഗൈസ്. എന്തായാലും ഇതല്ല എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലുത്, മുകളിലാണ് എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലുത്. ഇത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമ്മളെ മുകളിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലുത്. അതായത് സോംബി ത്രെള്ള വിത്ത് മറ്റേ റേഡിയോ മ്യൂട്ടേഷൻ അടിച്ചത്, അതായത് നാല് പോയിൻറ്റ് രണ്ട് മില്യൺ പെർ സെക്കൻഡാണ്. പക്ഷേ നൂറ് മില്യണ് വാങ്ങ വാങ്ങുന്ന ക്യാഷ് പറഞ്ഞാൽ, പക്ഷേ ആ പുള്ളത്ത് ബേസിക്കൽ തേറെ സിക്സ് ഹൺഡ്രഡ് മില്യണാണ്. പക്ഷേ പെർ സെക്കൻഡിൽ ഇതാണ് വലുത് ഗൈസ്. എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും കൂടുതൽ പൈസ തന്നെ അതാണ്. പൈസ എൻ്റെ കയ്യിൽ പുള്ളത്ത് ബേസിക്കൽ തേറാണ് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഗൈസ് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഐഡിയ ഒക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. കാണാൻ പറ്റിയ നമ്മളെ ബ്ലാക്ക് ഹോൾ കൂട്ട് എനിക്ക് ഇത് സീക്രട്ടിന് അപ്പുറത്തുള്ള ബ്രെയിൻ കൂട്ടും അല്ല ബ്രെയിൻ റോ ബ്രെയിൻ റൂട്ട് ഗോഡും അതുപോലെ അപ്പുറത്തുള്ള സീക്രട്ടും മുകളിലുള്ള സീക്രട്ടും ആണ് ഗൈസ്. എന്തായാലും ഞാൻ ബ്രെയിൻ റൂട്ട് ഗോഡൊന്നും മിത്തിക്കൊന്നും ഇപ്പോൾ വിളി വെക്കലില്ല guys. Mythic, rare, common, epic, legendary, brain rot ഗോഡൊന്നും ഇപ്പോൾ വെക്കലില്ല. ഞാനിപ്പോൾ സീക്രട്ട് മാത്രമേ വെക്കാറുള്ളൂ. കാരണം എന്തായാലും ഗൈസ് ഇന്നലെയായിരുന്നു ഞാൻ ഈ ഒരു ഈ പ്രൈവറ്റ് സെർവർ വാങ്ങിച്ചത്. എന്തായാലും ഗൈസ് നിങ്ങൾ മാക്സിമം നിങ്ങൾ ഐഡിയ ആൾക്കാർ കമൻറ്റ് ചെയ്യുക. എന്തായാലും സിനു മുതലായിട്ട് ഞാൻ സ്റ്റീൽ ബ്രെയിൻ വീട് ഇടുന്ന സമയത്ത് എന്തായാലും ഗൈസ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ബ്രെയിൻ ഒക്കെ അറിയാം, നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് തരാം, അതായത് റിവ്യൂ തരാൻ നോക്കാം ഗൈസ്. എന്തായാലും നിങ്ങൾ കാണാൻ പറ്റും നമ്മൾ ഇൻവിസിബിൾ ക്ലോക്ക് ഒക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. എന്തായാലും ഗൈസ് ഞാൻ ഒരു കാര്യം പറയണ്ടായിരുന്നു. അതായത് എന്നെ സ്കൂളുകളൊക്കെ രണ്ട് മാസം ലീവ് കൊടുക്കുന്ന സമയത്ത് എന്തായാലും എനിക്ക് ഇവൻറ്റിനൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇവൻറ്റിൻ്റെ വീഡിയോസ് ഒക്കെ ഉണ്ടാവുന്നതായിരിക്കും ഗൈസ്. എന്തായാലും ഈയിടയ്ക്ക് ഞാനൊരു ബസ് ബസ്സിൻ്റെ ഒരു ന്യൂ കൊമ്പൻ്റെ ഒരു മോഡ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിന് ഒരു കോപ്പി റൈറ്റ് വന്നതിന് ശേഷം ഞാൻ ഡിലീറ്റ് ചെയ്തു ഗൈസ്. മറ്റേ കിട്ടില്ല ഗൈസ്, ഡിലീറ്റ് ചെയ്തു കോപ്പി റൈറ്റ് വന്നപ്പോൾ. എന്തായാലും ഗൈസ് നിങ്ങളൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. എന്തായാലും ഗൈസ് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ടിന് മാത്രമേ ഇങ്ങനത്തെ അടിപൊളി വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. എന്തായാലും എൻ്റെ പൈസ കണക്ക് മൂന്ന് നാല് പൈസയാണ്. ഇനി അടുത്ത റീവരത്തിന് എനിക്ക് മറ്റേ ഇതാണ് വേണ്ടത് ഗൈസ്, ഒടിൻ്റെ ഡൂൺ. എന്തായാലും ഗൈസ് അത് എനിക്ക് വേണം ഗൈസ്. എന്തായാലും ഇപ്പോൾ അതില്ല കറൻ്റ്ലി. എന്തായാലും അത് നോക്കണം ഗൈസ്. പ്രൈവറ്റ് മറ്റേ സെർവറിലേക്കൊക്കെ സ്പോൺ ആയാലും മാത്രമേ അതൊക്കെ വരുള്ളൂ ഗൈസ്. എനിക്ക് എന്തായാലും പുതിയ വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും love and bye, take care.
Head over heels for that someone. Someone. Head for the hills for nothing. Nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree. Doesn't always agree. What I'm thinking inside.